ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അങ്ങനെ നമ്മുടെ മിത്രയോട് ട്യൂഷൻ തുടങ്ങിയത് നന്നായി എന്ന് പറയുകയാണ് മുത്തശ്ശി. അപ്പോഴേക്കും അവൾ ആകെ സങ്കടത്തോടെ ട്യൂഷൻ നിർത്തി അമ്മേ, അച്ഛ ട്യൂഷൻ നിർത്തി അച്ഛമ്മേ. ഏയ് മോളെന്നെ പറ്റിക്കല്ലേ? അല്ല അച്ഛമ്മേ, ട്യൂഷൻ നിർത്തി. അതെന്താ മോളെ ട്യൂഷൻ പെട്ടെന്ന് നിർത്താൻ കാരണം? നല്ല ഉത്സാഹത്തിലാണല്ലോ ക്ലാസ്സൊക്കെ തുടങ്ങിയത്. ഏ ആ തുടങ്ങിയത് ഉത്സാഹത്തിൽ തന്നെയാ, പക്ഷേ ഇവിടെ അങ്കിളിന് അത് ഇഷ്ടപ്പെട്ടില്ല. വീട്ടിൽ ട്യൂഷൻ വേണ്ട എന്ന് പറഞ്ഞു. ആണോ? അപ്പൊ ബാലൻ അറിയാതെയാണോ മോള് ക്ലാസ് തുടങ്ങിയത്? പറഞ്ഞില്ലായിരുന്നു. ആ അങ്കിളിനോട് പറയാതെ തുടങ്ങിയ കാര്യം അറിഞ്ഞു. ഇതൊക്കെ ബാലൻ തിരിച്ചറിയും മോളെ. അപ്പോഴാണ് നമ്മുടെ അലോക് അങ്ങോട്ടേക്ക് വരുന്നതും ഇവരുടെ ഈ സംസാരം കാണുന്നതും. എന്താ അച്ഛമ്മ അവിടെ എന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയാണ്. ഒന്നുമില്ല അലോകെ, ഞാനിവിടെ വന്നപ്പോൾ ദേ മിത്ര ഇവിടെ നിൽക്കുന്നു. നിനക്കെന്താണ് ഇവിടെ കാര്യം? ആഹാ, മാത്രമല്ല നിന്റെ ആരാടി ഇവിടെ ഉള്ളത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മിത്ര ചോദിച്ചു, എൻ്റെ ആരാന്നോ? എൻ്റെ മുത്തശ്ശി. അതെ, എൻ്റെ കൂടെ വീടായത്. പിന്നെ ഈ നിൽക്കുന്നത് എൻ്റെ കൂടെ അച്ചമ്മയാ. വലിയ ആളാവാൻ നീ വരണ്ട. എന്താ നീ വലിയ ആളാവാൻ വരണ്ടാന്ന്? ഞാൻ പോട്ടെ അച്ചമ്മേ എന്നും പറഞ്ഞുകൊണ്ട് മിത്ര അങ്ങ് പോയി. അപ്പോഴേക്കും അലോക് ദേഷ്യത്തോടെ അച്ചമ്മ വീട്ടിനകത്ത് കയറിക്കോണം. നീ പറയണ്ട, എനിക്കറിയാം വീട്ടിൽ പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അകത്തേക്ക് കയറി പോവാ. അലോക് ചാടിത്തുള്ളി ദേഷ്യത്തോടെ പുറകെ വരികയാണ്. അച്ചമ്മയ്ക്ക് എത്ര പറഞ്ഞാലും കാര്യങ്ങൾ മനസ്സിലാവൂലേ? അപ്പോഴേക്ക് രാജശ്രീ വന്നു. എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പം നിങ്ങൾ വല്ലാത്ത തുള്ളുവോ ശാസിക്കുകയൊന്നും വേണ്ട, ഞാൻ മിത്രമോളോടൊന്ന് സംസാരിച്ചു, അവളുടെ ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി. ഹോ, പക്ഷെ പിന്നീട് ഞാൻ കരുതി സംസാരിക്കണ്ടായിരുന്നു എന്ന്. അവൾ ട്യൂഷൻ ക്ലാസ് നിർത്തി. അപ്പോഴേക്കും രാജശ്രീക്കും അലോകിനും ഒത്തിരി സന്തോഷമായിട്ടോ, ഭയങ്കര സന്തോഷം. അല്ല, എന്താ അമ്മേ ട്യൂഷൻ ക്ലാസ് മിത്ര നിർത്തിയത്? ആ, നിന്റെ സന്തോഷമൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മിത്ര ക്ലാസ് നിർത്തി. ആ, അതങ്ങനെയല്ലേ വരുവുള്ളൂ, അഹങ്കാരി. അവൾ എന്ത് തുടങ്ങിയാലും അത് രക്ഷപ്പെടാൻ പോകുന്നില്ല. അപ്പം എന്താ മി എന്താ മിത്ര ക്ലാസ് നിർത്താൻ കാരണം എന്ന് രാജശ്രീ ചോദിച്ചപ്പം, ഞാൻ മിത്രയോട് സംസാരിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല, പക്ഷെ നിനക്ക് കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അറിയണോ അല്ലേ? അമ്മ, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടേ പറഞ്ഞാൽ മതിയെന്നേ. അതെ, അവിടെ ക്ലാസ് നടത്താൻ ബാല സമ്മതിച്ചില്ല. ഓ ഓ ഓ ഓ അപ്പം മഹാരാജാവ് അറിയാതെയാണല്ലേ അവള് ക്ലാസ് നടത്തിയത്. ഓ, അപ്പം പിന്നെ നമ്മൾ കരുതിയതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും അല്ല. അപ്പം അതറിഞ്ഞപ്പോൾ മനസ്സിനൊരു പ്രയാസമല്ലേ എന്ന് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ചോദിക്കുക. അതെ, ശത്രുക്കളെ ക്ഷയിച്ച് കാണണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അതെ, ഇങ്ങനെ ഒരു മനസ്ഥിതി നിനക്കുള്ളത് കൊണ്ടാണ് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ അലോക് പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നമൊക്കെ വൈകാതെ മാറിക്കോളും, ബാങ്ക് ലോൺ പെട്ടെന്ന് ശരിയാകും. പക്ഷെ കുഴപ്പങ്ങൾ സംഭവിക്കാൻ പോകുന്നത് അവിടെയാ. അച്ചമ്മ നോക്കിക്കോ, ഈ അലോക് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ ദേവമംഗലത്ത് നിന്ന് അവരിറങ്ങിപ്പോകുന്നത് അച്ചമ്മ കാണും. ആ സംഭവിക്കുന്നത് തിരിച്ചാവാതിരിക്കാനേ നീ ദൈവത്തോട് പ്രാർത്ഥിച്ചോട്ടാ എന്നും പറഞ്ഞ് മുത്തശ്ശി ഞാൻ കയറി പോവാണ്. എടാ മോനെ, അമ്മ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? ഏ ഏ കുഴപ്പമൊന്നും ഇല്ലായിരിക്കൂലേ എന്ന് പറഞ്ഞുകൊണ്ട് രാജശ്രീയും ഒരു പേടിയോടുകൂടി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവി ബാലച്ചാന്ന് വിളിച്ചോണ്ട് വരികയാണ് കേട്ടോ, ബിച്ചോപ്പറൊക്കെ ആയിട്ട്. ആഹാ ദേവി മോളോ, അപ്പം ധർമ്മനും ഉണ്ട് രാമേട്ടനും ഉണ്ട്. ഇന്നും കാരിയറുമായിട്ടാണോ വരവ്? ഇന്നെന്തൊക്കെയാ? സാമ്പാർ ആണോ? സാമ്പാറും മീൻ വറുത്തതും ഒക്കെ ഉണ്ടെന്നേ. ഇതെന്താ ഇന്ന് തിരക്കൊന്നുമില്ലാത്തേ? അതെ, ഉച്ച നേരമല്ലേ, ആളുകൾ കുറവായിരിക്കും, ചൂടൊക്കെയല്ലേ, ആരും പുറത്തിറങ്ങും ഇറങ്ങത്തില്ലല്ലോ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ദേവിയോട് ബാലൻ പറഞ്ഞു, മോളെ മോളോട് പറഞ്ഞതല്ലേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നിൽക്കണ്ടാന്ന്. ബാലച്ചൻ പറഞ്ഞു എന്ന് വെച്ചാൽ എനിക്കത് കേൾക്കാൻ പറ്റുമോ? പറയച്ചേണ്ടത് ബാലച്ചൻ്റെ ഡ്യൂട്ടി, കൊണ്ടുവരേണ്ടത് എൻ്റെ ഡ്യൂട്ടി, അങ്ങനെയല്ലേ? അല്ല, ബാലച്ചന് ഭക്ഷണം കഴിക്കാറായോ? അത് മോളെ ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിയട്ടെ. എന്നാ രാമേട്ടനും മാമനും കൂടി വാ, നമുക്ക് കഴിക്കാം. അപ്പം എനിക്ക് കുറച്ച് കഴിഞ്ഞ് മതി, ഇപ്പോഴാ ഒരു കാര്യം ഓർത്തത്, കാലിച്ചായ കുടിച്ചു. അപ്പം ധർമ്മൻ പറഞ്ഞു, എനിക്കും കുറച്ച് സാധനങ്ങൾ അടുക്കി വെക്കാനുണ്ട്. എന്നാ ഞാനും കൂടാം, എല്ലാം എടുത്ത് വെക്കുക. അപ്പോഴേക്കും അത് വേണ്ട മോളെ, ഞാൻ എടുത്തു വെച്ചോളാം. പിന്നെ ഞാനും കൂടാ മാമ. വേണ്ടെന്നേ, പിന്നെ നമ്മുടെ കടയല്ലേ, കടയിലേക്ക് വരണ്ടാന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ജോലിയും കൂടി നീ ഏറ്റെടുത്ത് ചെയ്യുവാണോ എന്ന് ബാലൻ ചോദിച്ചപ്പോൾ, അയ്യോ ഇത് നമ്മുടെ കടയല്ലേ ബാലച്ചാ, പിന്നെന്താ? ദേ എല്ലാവരും കൂടി ഒത്തുപിടിച്ചാൽ മലയും പോരും എന്നല്ലേ പ്രമാണം. കുടുംബത്തിലെ എല്ലാവരും എല്ലാ കാര്യത്തിലും സഹകരിച്ചും ചേർന്ന് നിന്നാലേ ഐശ്വര്യം വരും, ഐശ്വര്യം. എന്നാലേ ഐശ്വര്യം വരുവുള്ളൂ. ആ എല്ലാവരും കൂടി ചേർന്ന് ഇവിടുത്തെ ജോലി ചെയ്താൽ തന്നെ കച്ചവടം നന്നായിട്ട് നടക്കും ബാലച്ചാ. എന്താ എടുത്ത് വെക്കണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ഓരോന്നോരോന്ന് എടുക്കാനായിട്ട് പോവാ. ബാലനും ധർമ്മനൊക്കെ പിന്നാലെ, മോളെ വേണ്ട വേണ്ട വേണ്ടാന്നും പറഞ്ഞ്. പരിപ്പിൻ്റെ വില അയ്യോ എഴുപത് രൂപ അര കിലോയ്ക്ക്, അപ്പോൾ ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപ, കഴിഞ്ഞ ആഴ്ച നൂറ്റി മുപ്പതല്ലേ ഉണ്ടായിരുന്നുള്ളൂ എന്നൊക്കെ ചോദിക്കുക. എന്നിട്ട് ഓരോന്നിൻ്റെ വില നോക്കുകയാണ്. അയ്യോ കടലയ്ക്ക് നൂറ്റമ്പത്, ഇതിന് കഴിഞ്ഞ ആഴ്ച നൂറ്റി നാൽപ്പതായിരുന്നു. അല്ല നീ എങ്ങനെയാ മോളെ ഈ കൃത്യമായിട്ട് ഇത്രയും വിലയും വില വ്യത്യാസമൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? അത് ബാലിച്ചാ പരിപ്പിൻ്റെയും കടലയുടെയും മാത്രമല്ല, എല്ലാ സാധനങ്ങളുടെയും വില എനിക്ക് നന്നായിട്ട് അറിയാം. ആഹാ, ദേവിയുടെ മോളുടെ വീട്ടുകാർ നേരത്തെ പലചരക്ക് കച്ചവടമായിരുന്നോ? ഹേ ആണോ? ഉദയഭാനു സാറൊന്നും പറഞ്ഞില്ലല്ലോ മോളെ എന്ന് ബാലൻ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, ഏ അതൊന്നും അല്ല ബാലച്ചാ, ഈ പാചകം എനിക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. എൻ്റെ വീട്ടിലെ പലവ്യഞ്ജന ലിസ്റ്റൊക്കെ ഞാനാ തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാം നോക്കി കൃത്യമായിട്ട് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര വാശിയായിരുന്നു. അതുകൊണ്ട് വിലവിവരമൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഓ ഇത് വലിയ അത്ഭുതമാട്ടോ, ഗോമതിക്ക് പോലും ഇതൊക്കെ അറിയാവോന്ന് എനിക്ക് സംശയമാണ് എന്ന് ബാലൻ പറഞ്ഞപ്പോൾ അതൊക്കെ അമ്മയ്ക്ക് അറിയാനേ എന്ന് ദേവി കേട്ടോ. ബാലച്ചാ, ബാലച്ചൻ പറഞ്ഞ പോലെ പത്ത് മിനിറ്റായി, ഇനി നമുക്ക് കഴിച്ചാലോ? ആ ശരിയാ അളിയ, പറഞ്ഞ വാക്ക് വലിക്കണം, അളിയൻ ആദ്യം കഴിക്ക്, എന്നാ മോളെ എനിക്ക് വിളമ്പ്. അങ്ങനെ നമ്മുടെ ബാലന് വിളമ്പാണ്. അങ്ങനെ എല്ലാം വിളമ്പി കൊടുത്തപ്പം മോളോട് ഇരിക്കുക. ഏയ് വേണ്ട അച്ഛാ ബാലച്ചാ, ബാലച്ചൻ കഴിക്കുക, മോളവിടെ ഇരിക്കത്തേ. അങ്ങനെ ദേവി അവിടെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഓരോ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സൂപ്പറാ സൂപ്പറാന്ന് പറയാൻ മാത്രമേ നമ്മുടെ ബാലന് നേരമുള്ളൂ. ധർമ്മനും രാമനും കുറച്ച് നേരം ഇതൊക്കെ നോക്കി നിന്നു. ബാ നമുക്ക് കുറച്ച് പണിയുണ്ട് ബാ എന്നും പറഞ്ഞുകൊണ്ട് പണിയാനായിട്ട് അവരങ്ങ് പോവാണ്.
മോളെ സമ്മതിക്കണം, എന്ത് നല്ല രുചിയാ. അതേ, മോള് വന്നതിന് ശേഷം ഗോമതി എവിടെയെങ്കിലും ഒന്ന് ഇരിക്കുന്നത് കാണുന്നത്. പെട്ടെന്ന് ദേവിയുടെ മുഖം അങ്ങ് മങ്ങി കേട്ടോ. ആ അന്നേരത്തേനും പെട്ടെന്ന് ബാലൻ അത് ശ്രദ്ധിച്ചു. എന്താ മോളുടെ മുഖം വാടിപ്പോയത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അങ്ങനെയൊന്നുമില്ല ബാലച്ച, അമ്മയും ഞാനും ഒരുമിച്ച് സന്തോഷമായി സമാധാനത്തോടെ ഇരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചതാ, അങ്ങനെ അല്ല ഇപ്പം എന്നൊരു തോന്നൽ. അപ്പൊ ധർമ്മൻ ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുക കേട്ടോ. ഞാൻ കാരണം അമ്മയുടെ സ്വസ്ഥത പോയതുപോലൊരു തോന്നൽ. അതെന്താ മോളെ നിനക്ക് അങ്ങനെ തോന്നാനായിട്ട്? അവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നിന്നെ വല്ലതും പറഞ്ഞോ? ഏയ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ എനിക്ക് സംസാരിക്കാൻ അറിയത്തില്ലെന്നാ പറയുന്നത്. എന്ന് ആര് പറഞ്ഞു? മോളെല്ലാവരോടും നന്നായിട്ടാണല്ലോ സംസാരിക്കുന്നത്. അതെ, ബാലച്ചൻ ഇങ്ങനെ പറയും, പക്ഷേ ഞാൻ എന്ത് സംസാരിച്ചാലും പ്രശ്നമെന്നാ പറയുന്നത്. ആരാ നിന്നോട് അങ്ങനെ പറഞ്ഞത്? അത് ആ അങ്ങനെ ഒന്നുമില്ല ബാലച്ചൻ, കുറച്ചുകൂടെ ചോറ് തട്ടേനെ. അതവിടെ നിൽക്കട്ടെ മോളെ, പറ പറ, വീട്ടിൽ നടന്നത് എന്താന്ന് പറ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിക്കുക. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അതെ ആ ട്യൂഷൻ വിഷയം ഞാൻ ബാലച്ചൻ്റെ കാതിലെത്തിച്ചു എന്ന് മട്ടിൽ എല്ലാവർക്കും ഭയങ്കര ദേഷ്യമാണ്. ആര്? എല്ലാവരും അതെ, എല്ലാവർക്കും. അമ്മ, ആര്യൻ എല്ലാവരും ദേഷ്യപ്പെട്ടു. അല്ല, നിന്നോട് ദേഷ്യപ്പെടാൻ മാത്രം എന്തുണ്ടായി? അതാ ബാലച്ച എനിക്ക് മനസ്സിലാവാത്തത്. ധർമ്മൻ ഇത് കണ്ട് ഞെട്ടിങ്ങനെ നിൽക്കുക കേട്ടോ. അത് പ്രശ്നമാവെന്ന് മനസ്സിലായി. ബാലച്ചനറിയാതെ ഒരു കാര്യവും വീട്ടിൽ നടക്കണ്ടെന്ന് മാത്രമേ ഞാൻ ആലോചിച്ചുള്ളൂ. അതാ ഞാൻ അച്ഛനോട് പറഞ്ഞത്. പക്ഷെ മറ്റുള്ളവരോട് എന്നോട് തെറ്റിദ്ധരിച്ചിരിക്കുക. അല്ല, അതൊക്കെ എന്തിനാ, അവരൊക്കെ എന്തിനാ നിന്നോട് ദേഷ്യപ്പെടുന്നത്? അത് വലിയ തെറ്റല്ലേ? ഹേ, ഗോമതി നിന്നോട് ദേഷ്യപ്പെട്ടോ? അപ്പോഴേക്കും പതുക്കെ തല കുലുക്കുക, ആ ദേഷ്യപ്പെട്ടു എന്ന്. അതെന്തിനാ, മോള് ചെയ്തതല്ലേ ശരി. എന്തായാലും ദേവിയുടെ കണ്ണൊക്കെ അങ്ങ് നിറയുവാണേ. വീട്ടിലൊരു കാര്യം നടന്നാൽ അതെന്നെ അറിയിക്കേണ്ടതല്ലേ? പക്ഷെ ഇത് അറിയിച്ചുമില്ല. ഗോമതി എല്ലാ കാര്യവും എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നതാ സാധാരണ. വീട്ടിലിങ്ങനെ പല കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ പറയാൻ മറന്നു പോയതായിരിക്കും. അത് പോട്ടെ, ഗോമതി പറയേണ്ട കാര്യം മോള് പറഞ്ഞു, അത്രേ ഉള്ളൂ. പക്ഷേ അതിന് ദേഷ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ നല്ലതല്ല. ദേഷ്യപ്പെട്ടത് തന്നെയാ എനിക്ക് ഉറപ്പാ എന്ന് ദേവി പറഞ്ഞപ്പോഴേക്കും ശരി, ഞാൻ ഗോമതിയോട് സംസാരിക്കാം. അയ്യോ വേണ്ട ബാലച്ച, അങ്ങനെ വേണ്ട. ഇക്കാര്യം ഞാൻ അച്ഛനോട് പറഞ്ഞാവും അടുത്ത ദേഷ്യം എന്നോട് വഴക്കിനും വരും. ഏ അങ്ങനൊന്നും വരത്തില്ല, അത് വരാതെ ഞാൻ നോക്കിക്കോളാം കേട്ടോ. മോളെ, നിന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്ന് മാത്രമല്ല, മോള് പറഞ്ഞത് തന്നെയാ ശരി. മോള് വിഷമിക്കണ്ട കേട്ടോ. ആ ശരി ബാലച്ച. അയ്യോ, അച്ഛൻ കഴിച്ചോണ്ടിരുന്നിടത്തുനിന്നാണോ എഴുന്നേറ്റ് സംസാരിക്കുന്നത്? അവിടെ ഇരുന്ന് കഴിക്കച്ചാ. അപ്പം മതി മോളെ. അയ്യോ പറ്റില്ല പറ്റില്ല പറ്റില്ല, അവിടെ ഇരിക്കച്ചാ കഴിക്കച്ചാ എന്നും പറഞ്ഞ് പിടിച്ചിരുത്തി. ദാ കുറച്ചുകൂടെ തോരൻ അങ്ങോട്ട് കഴിച്ചേ എന്ന് പറഞ്ഞ് ഓരോന്നോരോന്ന് വാരി വാരി ഇടുകയാണ്. ധർമ്മൻ ഇതൊക്കെ കണ്ടുകൊണ്ട് ദയനീയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് മാത്രം ധർമ്മന് മനസ്സിലായി.
എന്തായാലും പിന്നെ കാണിക്കുന്നത് ദേവി ഈ കരിയറുമായിട്ട് ആനന്ദിന്റെ അരികിലേക്ക് എത്തുകയാണ്. ആനന്ദ് ചോദിച്ചു, എൻ്റെ പൊന്ന് ദേവി, ചൂടത്ത് എന്തിനാ ഇതൊക്കെ കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ സാരി പിടിച്ച് മുഖത്തെ വേർപ്പൊക്കെ തുടച്ചു കൊടുക്കുക കേട്ടോ. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊണ്ടുവരുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യുമല്ലോ. പിന്നെ ഈ കണ്ണി കണ്ട ഹോട്ടലിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കഴിച്ചാൽ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ. എൻ്റെ ഭർത്താവിൻ്റെ ആരോഗ്യം എനിക്ക് പ്രധാനമല്ലേ. ദേ പിന്നെ ഞാനിങ്ങനെ ആനന്ദേട്ടന് ആഹാരമൊക്കെ കൊണ്ടുവരുന്നതേ മിത്രയ്ക്ക് മീനാക്ഷിക്കൊന്നും പിടിക്കത്തില്ല. അവരൊക്കെ വലിയ പരിഷ്കാരികളല്ലേ, ഭാര്യയും ഭർത്താവും എല്ലാത്തിലും തുല്യരായിരിക്കണം എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ആകാശേ, ആര്യ എന്നൊക്കെ പേര് പറഞ്ഞല്ലേ അവർ വിളിക്കുന്നത്. അതുകൊണ്ട് ഞാനിങ്ങനെ ആഹാരം കൊണ്ടുവരുന്നത് അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അതെ, ഭർത്താവിനെ പേര് വിളിക്കുന്നത് സ്വാതന്ത്ര്യം കൊണ്ടും അടുപ്പം കൊണ്ടും ഒക്കെയാ. ആഹാ, ബെസ്റ്റ്, നല്ല ന്യായീകരണം. ഭർത്താവിനോടെ അടുപ്പം മാത്രം പോരാ, ബഹുമാനവും വേണം. ബഹുമാനം ഉണ്ടെങ്കിൽ ഇങ്ങനെ പേര് വിളിക്കില്ല. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, ഈ പൊതി ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത് എന്തിനാ, കഴിക്കാനല്ലേ? പിന്നെ ഈ പൊതി നീ ഇവിടെ കൊണ്ട് വെച്ചെന്തുകൊണ്ടാ, സ്വാതന്ത്ര്യം കൊണ്ടല്ലേ? ആഹാ, ഭർത്താവിനെ വെട്ടിയരിഞ്ഞ് കൊന്നു കുക്കറിനകത്തിട്ട് വേവിക്കുന്നു, എന്നിട്ട് സ്വാതന്ത്ര്യം എന്ന് പറയൂലോ. ആഹാ, കൊള്ളാലോ. ദേ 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 ആനന്ദേട്ടാ, ഇതിന് സ്വാതന്ത്ര്യം എന്നല്ല ദുസ്വാതന്ത്ര്യം എന്നാ പറയുക. ഈ ദുസ്വാതന്ത്ര്യം കൊണ്ടാ വീട്ടിൽ ട്യൂഷൻ നടത്തണ കാര്യം ബാലച്ചനെ മിത്ര അറിയിക്കാണ്ടിരുന്നത്, മനസ്സിലായോ? ആ, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും, ബാക്കിയുള്ളവരൊന്നും അറിയിക്കുകയും വേണ്ട ചോദിക്കുകയും വേണ്ട. ഈ ഒരു ഭാവമാണ് ആനന്ദ് വളിച്ച മുഖത്തോടെ ഇരിക്കുക. ആ, എന്നിട്ടിപ്പോൾ എന്തായി? വേലി ചാടുന്ന പശുവിനെ കോലുകൊണ്ട് നാശം. ട്യൂഷൻ നിർത്തിച്ചേ നിർത്തിച്ചോ? എല്ലാ കാര്യങ്ങളും അതിൻ്റെ സമയത്ത് ബാലച്ചനെ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? സംഭവിക്കുമായിരുന്നോ? അത് മിത്രയ്ക്ക് അച്ഛനോട് പറയാൻ സാഹചര്യം കിട്ടി കാണില്ല ദേവി, അല്ലെങ്കിൽ അച്ഛനത് സന്തോഷാവുമെന്ന് കരുതി. ഏ, അതൊന്നും അല്ല, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും. അങ്ങനെ ഒരു അഹങ്കാരം ഇവിടെയുണ്ട്. എവിടെ അഹങ്കാരം വരുന്നോ അവിടെ വീഴ്ച തുടങ്ങും ആനന്ദേട്ടാ. ഇതിപ്പോ ചോദിച്ചു വാങ്ങിയ വീഴ്ചയാ. മീനാക്ഷിയാണ് ഉപദേശിച്ചത്. ഉപദേശിച്ച ഒരു വഴിയിലാക്കിയാണ് ഇപ്പൊ കൊച്ചിയിൽ കാഴ്ചയും കണ്ട് നടക്കുക. ട്യൂഷൻ നിർത്തിപ്പോയ വിവരം അറിയുമ്പോൾ ഞെട്ടിപ്പോവുള്ളൂ മീനാക്ഷി. ആ, എന്തായാലും ദേവി മിത്രയെ കുറ്റപ്പെടുത്തുന്ന പോലെ ഒന്നും പറയണ്ട. അയ്യോ, അതിന് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വരുന്നില്ല. പക്ഷെ ആര്യ എന്നെ ആര്യൻ എന്നെ കുത്തുവാക്ക് പറയുന്നത് പോലെ ഒരു വാക്ക് പറഞ്ഞു കേട്ടോ. ട്യൂഷൻ മുടങ്ങാൻ കാരണം ഞാനാന്ന്, ഞാനാ അച്ഛനോടെല്ലാം പോയി പറഞ്ഞു കൊടുത്തതെന്ന്. അവന് വിഷമായി കാണും എന്ന് ആനന്ദ് പറഞ്ഞു. ആഹാ, അവന് വിഷമായെങ്കിൽ അവൻ പോയി അവൻ്റെ ഭാര്യയോടാ കാണിക്കേണ്ടത്, അല്ലാതെ ചേട്ടൻ്റെ ഭാര്യയോടല്ല. അല്ല പിന്നെ എന്തായാലും ആനന്ദേട്ടൻ ഇതൊന്ന് ചോദിക്കണം കേട്ടോ. ആ, വരട്ടെ ദേവി, എനിക്ക് വിശക്കുന്നു, നീ ആഹാരം വിളമ്പ്. അയ്യോ, സംസാരിച്ച് സംസാരിച്ച് ഞാൻ കാട് കയറി. വിശപ്പാണോ? അയ്യോ സോറി കേട്ടോ, ശ്ശേ ഞാനിത് ശ്രദ്ധിച്ചില്ല. ചേ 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 സാരമില്ല ദേവി, എന്നാലും ആനന്ദേട്ടാ എന്നും പറഞ്ഞ് നമ്മുടെ ദേവി കിലു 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 ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ട്.
എന്തായാലും നമ്മുടെ ഗോമതിയെ കാണാനായിട്ട് ഇടയ്ക്ക് ബാലനൊന്ന് വരുന്നു. അജണ്ടയുണ്ട്. കയ്യിൽ കുറച്ചൊക്കെ ഒരു കവറൊക്കെ ആയിട്ടാണ് വന്നത്. ദേവി ഡീലറെ കാണാനായിട്ട് ഇവിടം വരെ ഒന്ന് വരണമായിരുന്നു. എന്നാൽ പിന്നെ നിന്നെയും കൂടി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഓ, അങ്ങനെ ഡീലറെ കാണാൻ വന്ന കൂട്ടത്തിൽ ബുദ്ധിമുട്ടി ഇങ്ങോട്ടേക്ക് വരണ്ടായിരുന്നു. അതെന്താ ഗോമതി കടുപ്പിച്ചൊരു വർത്താനം? അല്ല, ഞാൻ ബാലേട്ടൻ്റെ ആരാ? ഭാര്യയല്ലേ, സംശയമുണ്ടോ? ആ ഉണ്ട്, സംശയമുണ്ട്. ഈ അടുക്കള എൻ്റെ ലോകമല്ലായിരുന്നോ ബാലേട്ടാ? ഇവിടെ നിങ്ങൾക്ക് ആഹാരം തയ്യാറാക്കുന്നതിനിടയിലല്ലേ ഞാൻ കുടുംബത്തെക്കുറിച്ച് ഓരോരോ സ്വപ്നം കണ്ടുകൊണ്ടിരുന്നത്. എൻ്റെ സന്തോഷവും സങ്കടവും ഒക്കെ ഞാൻ അനുഭവിച്ചത്. ഏ എൻ്റെ എൻ്റെ ജീവിതം തന്നെ ഈ അടുക്കളയായിരുന്നില്ലേ അല്ലേ? എന്നിട്ട് ഇപ്പോഴോ ആ ദേവി എല്ലാ സമയം നോക്കി ഇല്ലാത്ത സമയം നോക്കി വേണം ഞാനൊന്ന് ഇങ്ങോട്ട് കയറാൻ. എനിക്കിപ്പോൾ അടുക്കളയിലെ സ്ഥാനമില്ല, ബാലേട്ടൻ്റെ മനസ്സിലെ സ്ഥാനമില്ല. അപ്പം എന്തൊക്കെയാ ഗോമതി നീ പറയുന്നത്? അതെ, പുതിയ മരുമകൾ വരുമ്പോൾ സന്തോഷം കൂടുന്നാ കരുതിയത്, പക്ഷെ ഉള്ള സന്തോഷം കൂടി പോവുക ചെയ്തത്. ഗോമതി അറിഞ്ഞിന്റെ തോന്നൽ മാത്രമാ. അല്ല, എന്ന് മുമ്പ് ഉച്ചയ്ക്ക് ബാലേട്ടൻ വീട്ടിൽ വരും ഭക്ഷണം കഴിക്കാനായിട്ട്. നമ്മുടെ രണ്ടുപേരുടെയും മാത്രം സമയമായിരുന്നില്ലേ അത്? ഈ വീട് ആ സമയം നമ്മുടെ രണ്ടുപേരുടെയും മാത്രമായിരുന്ന ലോകമായിരുന്നില്ലേ അത്? ബാലേട്ടന് വിളമ്പുമ്പോൾ ബാലേട്ടൻ സന്തോഷത്തോടെ കഴിക്കുന്നത് കാണുമ്പോൾ നിറയുന്നത് എൻ്റെ മനസ്സായിരുന്നു. ഒക്കെ തീർന്നില്ലേ? ഭക്ഷണം ഇപ്പം അങ്ങ് കടയിലെത്തൂലേ? ഏ ഏ ഭയങ്കര സൗകര്യമായി പോയില്ലേ? ഞാനിവിടെ ഒറ്റയ്ക്ക് എൻ്റെ വിഷമം എന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. എൻ്റെ നല്ല സമയം കഴിഞ്ഞു, എൻ്റെ ജീവിതം തീർന്നു. ഇനി അനുശ്രീയുടെ വിവാഹം കൂടി കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണമായിട്ടും തീർന്നു. അപ്പം നീ ഇങ്ങനെ വിഡ്ഢിത്തം പറയാതെ ഗോമതി, ദേവി ഈ വീട്ടിലെ പുതിയ അംഗമല്ലേ? അതെ, ദേ മീനാക്ഷിയും ഇത്രയും പോലെ ദേവി നമ്മുടെ മരുമകളല്ല, മകള് തന്നെയാ. ഏ മനസ്സിലായോ? അവൾക്കൊരു പരിഗണന കൊടുക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ പരിഗണന മീനാക്ഷിക്കും ഇത്രയ്ക്കും ബാലേട്ടൻ കൊടുത്തില്ലല്ലോ. ഇതിപ്പോ ബാലേട്ടൻ മുൻകൈ എടുത്ത് നടത്തിയ വിവാഹം, അപ്പൊ കൂടുതൽ വാത്സല്യവും പരിഗണനയും കൊടുക്കണം. അത് കണ്ട് ബാക്കിയുള്ളവർ വിഷമിക്കുമ്പോൾ ബാലേട്ടന് സന്തോഷം. അപ്പോഴേക്കും ഗോമതി എന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങുക. അപ്പോൾ ദേഷ്യം വരണ്ട, സത്യം പറയുമ്പോൾ ദേഷ്യം വരണ്ട ബാലേട്ടാ. അങ്ങനെയാണോ നീ കരുതിയിരിക്കുന്നത്? അങ്ങനെയല്ല, എനിക്ക് മൂന്ന് പേരോടും തുല്യ പരിഗണനയാണ്. ദേവി ഈ വീട്ടിൽ പുതിയതായിട്ട് വന്നതല്ലേ, അപ്പം ആ പേടി കാണും ആ കുട്ടിക്ക്. അതൊന്ന് മാറ്റാനായിട്ട് ഞാൻ അതിൻ്റെ ഇഷ്ടങ്ങൾക്ക് കൂട്ടു നിൽക്കുന്നു. ദേ ഇനി ഞാൻ പറഞ്ഞ വിശ്വാസമായില്ലെങ്കിൽ വേണ്ട, ഞാൻ പോവാ എന്നും പറഞ്ഞ് ബാലൻ പോകാനായിട്ട് തുടങ്ങിയപ്പോഴേക്കും പെട്ടെന്ന് ഗോമതി പിടിച്ചു നിർത്തിയിട്ടോ. വിശ്വാസമായിട്ടില്ല, എന്നാലും പെട്ടെന്ന് പോണ്ട. അതേ കടയെ പെട്ടെന്ന് എത്തണം ഗോമതി. വേണ്ട, ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിന്ന് എന്നോട് എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു നിർത്താണ്. എന്തായാലും ഗോമതിയുടെ ആ സ്നേഹം ബാലന് മനസ്സിലായി കേട്ടോ. ബാലൻ അവിടെ നിന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ട് തന്നെ ലൈക്ക് ചെയ്തേരെ കേട്ടോ. അതുപോലെ തന്നെ ഒരു കമൻറ്റും കമൻറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് പൊക്കട്ടോ.